നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ അതുപോലെ ഞാൻ ഇന്നും ഒരു യാത്രയ്ക്കായിട്ട് ഇറങ്ങുവാണ്. പങ്കി കൂടെ വരണം എന്നും പറഞ്ഞ് നിർബന്ധം പിടിച്ച് നിൽക്കുവാണ്. അവളെ കൊണ്ടുപോകണമെന്നും പറഞ്ഞ് അവളെന്നെ തോണ്ടി വിളിച്ചുകൊണ്ടിരിക്കുവാണ്. എവിടെ പോയാലും ഞാൻ വരുന്നെന്നുള്ള രീതിയിലാണ് അവിടെ ഒരു സമീപനം. അവൾ എന്നെക്കാളും മുമ്പിൽ നിൽക്കുവാ പോകാനായിട്ട്. നീ ഇവിടെ നില്ല്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടൊന്നും അവളത് അംഗീകരിക്കാൻ തയ്യാറല്ല. അവളും കൂടെ വരുന്നു, അവളെ കൊണ്ടുപോകണമെന്നുള്ള രീതിയാണ് അവൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞിട്ടും ഒരു രക്ഷയില്ലാത്ത രീതി നിൽക്കുക. ഇവിടെ നില്ല്, പിന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് സോപ്പിട്ട് ഞാൻ അവളെ അവിടെ കയറ്റാനുള്ള പരിപാടി നോക്കുക. അവിടെ കിടക്ക്, പോയിട്ട് വന്നിട്ട് നമുക്ക് രണ്ടുപേരും കൂടെ പോകാമെന്ന് പറഞ്ഞ് അവളെ വിളിച്ച് കയറ്റി അവൾ കിടക്കുന്നിടത്ത് കൊണ്ട് നിർത്തി. എന്നിട്ട് ഞാൻ പോകാനായിട്ടിറങ്ങുമ്പം വീണ്ടും പുറകിന് വരും അവൾ. അതാണ് അവളുടെ സ്വഭാവം. ഇപ്പം അഴിച്ചു വിട്ടേക്കുന്ന കാരണത്താൽ നമ്മളെങ്ങോട്ട് പോയാലും നമ്മുടെ കൂടെ വരാനായിട്ട് ശ്രുതിയിലങ്ങ് നിൽക്കുക. പിന്നെ കുറച്ചൊക്കെ നമ്മളും കൊണ്ട് നടക്കുന്നതുകൊണ്ട് എപ്പോഴും ഇപ്പോൾ അത് തന്നെ പരിപാടി. എപ്പോഴും നമ്മൾ എങ്ങോട്ടിറങ്ങിയാലും നമ്മുടെ കൂടെ വരാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുക. എങ്ങോട്ട് പോയാലും നമ്മളെക്കാൾ മുമ്പിന് വരുന്ന രീതിയാണ് അവൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നെക്കാൾ മുമ്പിന് ഓടിയെന്ന് തോന്നുന്നു. അതുകൊണ്ട് എന്നെക്കാളും മുമ്പേ അവൾ സ്ഥലം വിട്ടു. ഇങ്ങനെയുണ്ട്. എവിടെ പോകാൻ ഇറങ്ങിയാലും അവളെ കൊണ്ടുപോയേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അവൾ മുമ്പേ വരും. ഞാൻ സോപ്പിട്ട് അവിടെ കൊണ്ട് നിർത്തിയതാണ്. എന്നിട്ട് അവൾ എന്നെക്കാളും മുമ്പിന് അപ്പുറത്തോട്ട് ഇറങ്ങി ഓടി നോക്ക്. ഞാനിപ്പോൾ വരാം, നീ ഇവിടെ നില്ലെന്ന് പറഞ്ഞിട്ടൊന്നും അവളത് കേൾക്കാൻ തയ്യാറാകുന്നില്ല. അവളെ കൊണ്ടുപോകണമെന്നും പറഞ്ഞ് അവൾ നിൽക്കുന്നത്. ഓക്കെ, എന്താ ചെയ്യുക? പിള്ളേരെക്കാളും കഷ്ടത്തിലാണ് അവൾ നിൽക്കുന്നത്. എത്ര പറഞ്ഞാലും അവൾ കേൾക്കത്തില്ല. നമുക്ക് പോകുന്നിടത്തെല്ലാം കൊണ്ടുപോകാൻ പറ്റുമോ? അവിടെ നിൽക്കാമെന്ന് പറഞ്ഞാൽ അവൾ കേൾക്കാനേ തയ്യാറാകുന്നില്ലെന്നുള്ളത്. നോക്ക്, എന്നെക്കാളും മുമ്പിന് ഓടുക. അവൾ നിൽക്കത്തില്ല, പറഞ്ഞാലൊന്നും അവൾ നിൽക്കത്തില്ല. അവൾ എന്നെക്കാളും മുമ്പിന് പോവുകയാണെന്നുകൊണ്ട് ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കിയില്ല. അതിന് മുമ്പ് അവൾ ഓടാൻ തുടങ്ങി. ഓട്ടോയിൽ പോകുന്ന നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അവളെ പരിചയമുള്ള, അവൾക്ക് ഭയങ്കര ഫാൻസ് ഉള്ളതാണ്. അവളെ വിളിക്കുമായിരുന്നു പങ്കിയെ. പങ്കി ഇപ്പോൾ താരമാണ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം നേരുന്നു. വീണ്ടും പങ്കിയുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വരാം. ബൈ.